Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.
സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wayanad മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനായി യു ഡി എഫ് അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന് ബൂത്തുകളുടെ കുടുംബ സംഗമം കുറ്റിയിൽ ഓണിയിൽ വെച്ച് നടന്നു.
യോഗത്തിൽ അഡ്വക്കേറ്റ് പ്രണവ് വി ടി പണിക്കർ അധ്യക്ഷത വഹിച്ചു. ഹംസക്കുട്ടി, സലാം മോയിക്കൽ, സി ടി ചെറി, ഖദീജ തോപ്പിൽ, സാജിദ, റംല ഹംസക്കുട്ടി എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.